കൊറോണ വ്യാപനത്തെ തുടർന്ന് കടുത്ത നടപടികളാണ് Gulf രാഷ്ട്രങ്ങൾ സ്വീകരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ നട്ടം തിരിയുകയാണ് പ്രവാസികൾ. ഈ അവസരത്തിൽ ചെറിയ ആശ്വാസം നൽകി Kuwait എത്തിയിരിക്കുകയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓഗസ്റ്റ് ഒന്ന് മുതൽ Kuwait ഇലേക്ക് പ്രവേശന വിലക്ക് നീക്കുന്നതുമായി ബന്ധപ്പെട്ട വിശദമായ നടപടിക്രമങ്ങൾ വൈകാതെ പ്രഖ്യാപിക്കുമെന്ന് അധികൃതർ അറിയിപ്പ് നൽകി. ഇത് പ്രകാരം മാത്രമായിരിക്കും യാത്ര പുനരാരംഭിക്കുക. ആരോഗ്യ മന്ത്രാലയത്തിലെ ഉന്നത സംഘം അടുത്ത ദിവസം ചേരുന്ന യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യുന്നതായിരിക്കും. കോവിഡ് വ്യാപനം കൂടുതലുള്ള മുപ്പതിലേറെ രാജ്യങ്ങളെ ഹൈറിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയുള്ള തരംതിരിവ് ഉണ്ടാകില്ലെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. Kuwait അംഗീകരിച്ച കോവിഡ് പ്രതിരോധ കുത്തിവയ്പ്പെടുത്തവർക്ക് Kuwait ഇൽ സാധുവായ ഇഖാമയുണ്ടെങ്കിൽ ഏത് രാജ്യത്തു നിന്നായാലും വരാം എന്ന രീതിയിലാകും ക്രമീകരണം ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്കുൾപ്പെടെ മറ്റൊരു രാജ്യത്തേക്ക് ഇടത്താവളമാക്കേണ്ടി വരില്ല എന്നത് ആശ്വാസമായി തീരുക തന്നെ ചെയ്യും. നേരത്തെ രാജ്യങ്ങളെ തരംതിരിക്കുകയും രോഗവ്യാപനം കൂടുതലുള്ള രാജ്യങ്ങളിൽ നിന്ന് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ India ഉൾപ്പെടെ ഇത്തരം രാജ്യങ്ങളിൽ നിന്നുള്ളവർ യു എ ഇ ഉൾപ്പെടെ മറ്റു രാജ്യങ്ങൾ ഇടത്താവളമാക്കിയാണ് വന്നിരുന്നത്. ഇടത്താവളങ്ങളിൽ രണ്ടാഴ്ച ക്വാറന്റീനിൽ കഴിയണമായിരുന്നു. വിദേശികൾക്ക് പൂർണ്ണമായ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയതോടെയാണ് ഈ സമ്പ്രദായം നിന്നുപോയത്. വീണ്ടും പ്രവേശനം ആരംഭിക്കുമ്പോൾ ഇത്തരം തരംതിരിവുണ്ടാകില്ലെന്ന റിപ്പോർട്ട് ഇന്ത്യക്കാർ ഉൾപ്പെടെ പ്രവാസികൾക്ക് ആശ്വാസമായി തീരുകയാണ്. കൂടാതെ വാക്സിനേഷൻ സംബന്ധിച്ചും ചില കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. Pfizer, AstraZeneca, Moderna, Johnson and Johnson എന്നീ വാക്സിനുകൾ മാത്രമാണ് Kuwait അംഗീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ വിതരണം ചെയ്യുന്ന കോവിഷീൽഡ് ഓക്സ്ഫോർഡ് ആസ്ട്രസെനക്ക തന്നെയാണ്. ഇത് Kuwait ഇന് അറിയാമെന്ന് ഇന്ത്യൻ അംബാസിഡർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ തന്നെയും ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനം കാത്തിരിക്കുകയാണ് പ്രവാസികൾ. അതേസമയം ഈ ഒരു അവസരത്തിൽ പുറത്തുവരുന്ന മറ്റൊരു വാർത്ത ഏറെ ആശ്വാസമായി തീരുകയാണ്. Gulf രാജ്യങ്ങളിൽ ജീവിക്കാൻ ജീവിത ചെലവ് ഏറ്റവും കുറവ് Kuwait ഇലെന്ന റിപ്പോർട്ട്. നൂറ്റി മുപ്പത്തി ഒൻപത് രാജ്യങ്ങളിലെ അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് നഗരങ്ങളിലെ ജീവിത ചെലവ് സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. നാംബിയോ ഇൻഡെക്സ് എന്ന വെബ്സൈറ്റാണ് വിവരങ്ങൾ പുറത്തുവിട്ടത്. അവശ്യ വസ്തുക്കളുടെ വില, യാത്രാ ചെലവ്, റെസ്റ്റോറന്റുകളിലെ വില നിലവാരം എന്നിവ അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അറബ് രാജ്യങ്ങളിൽ Kuwait പതിനൊന്നാം സ്ഥാനത്താണ്. ആഗോളതലത്തിൽ അറുപത്തിമൂന്നാണ് Kuwait ഇന്റെ സ്ഥാനം. ജീവിത ചെലവ് കൂടിയ നഗരം ദുബായ് ആണ്. ദോഹ, അബുദാബി എന്നിവയാണ് അറബ് രാജ്യത്തെ മറ്റു നഗരങ്ങൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.